വാസ്തുശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ ഒരു വീടിനെ വളരെയധികം തകർച്ചയിലേക്ക് തള്ളിവിടുവാൻ മാത്രം കഴിവുള്ള ഒരു വസ്തുവാണ് ചൂല് എന്ന് പറയുന്നത്. ഒരു വീടുകളിലും തന്നെ ചൂല് ഉപയോഗിക്കാത്ത വീടുകൾ ഉണ്ടാവില്ല. കാരണം ദൈനംദിനവും നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വസ്തു തന്നെയാണ് ചൂല് എന്ന് പറയുന്നത്. ചില വീടുകളിൽ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയുവാൻ കഴിയും, തേഞ്ഞ് ഇല്ലാതായാൽ പോലും ആ ചൂല് തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചു കൊണ്ടേയിരിക്കും. ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എങ്കിൽ പോലും ചില വീടുകളിൽ പുതിയ ഒരു ചൂല് വാങ്ങിക്കുക എന്നുള്ളതിന് പ്രാധാന്യം നൽകാറേയില്ല. എന്നാൽ വാസ്തുശാസ്ത്രം പറയുന്നത് ഇത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്. തേഞ്ഞു തുടങ്ങിയാൽ തീർച്ചയായും നിങ്ങൾ ആ ചൂല് ഉപേക്ഷിച്ച് പുതിയ ഒരു ചൂല് വാങ്ങിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇത് മാത്രമല്ല, വീടുകളിൽ ചൂല് സൂക്ഷിക്കുന്നതിന്റെ സ്ഥാനവും അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങളും പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതിനെപ്പറ്റിയെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ വിശദീകരിക്കുന്നത്. എല്ലാവർക്കും പ്രപഞ്ചസത്യം ആസ്ട്രോളജിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇതിൽ ആദ്യമായി തന്നെ പ്രത്യേകിച്ച് നിങ്ങളോട് പറയുവാനുള്ള കാര്യം, നിങ്ങൾ വീടുകളിലെ ചൂല് ശരിയായ ദിശയിലല്ല സൂക്ഷിക്കുന്നതെങ്കിലോ അതുപോലെ തന്നെ ചൂലുമായി ബന്ധപ്പെട്ടുള്ള ചില തെറ്റുകൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ വീടുകളിലേക്ക് വരുവാൻ പോകുന്ന ദോഷഫലങ്ങൾ എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള പിരിമുറുക്കവും അതുപോലെ തന്നെ സ്വസ്ഥത കുറവ്. ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അതായത് കാര്യകാരണങ്ങളില്ലാതെ ആ വീട്ടിലുള്ള ആളുകൾക്ക് മനസ്സമാധാനക്കേടും സ്വസ്ഥത കുറവും അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് വരെ വീട്ടിൽ കലഹവും ആ മാത്രമല്ല മറ്റുള്ള അപകടങ്ങളൊക്കെ ഭവനങ്ങളിലേക്ക് വരുവാനും പല അനർത്ഥങ്ങൾ നിറഞ്ഞ വാർത്തകൾ കേൾക്കുവാനും ഒക്കെ കാരണമാകുന്ന ഒരു വാസ്തുദോഷത്തിന് തന്നെ വഴിവെക്കുന്ന ഒരു കാര്യമാണ് ഈ ചൂല് എന്ന് പറയുന്ന ഒരു വസ്തുവിൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ വളരെ നിസ്സാരമെന്ന് വരെ കരുതുന്ന ചില കാര്യങ്ങളാണ് ഇത്രയും ദോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഒരു വസ്തുത. ഇതിൽ ആദ്യമായി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഏത് ഭാഗത്താണ് നിങ്ങൾ ചൂല് സൂക്ഷിക്കുവാൻ പാടില്ലാത്തത് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ചൂല് നിങ്ങൾ വെക്കുവാൻ പാടില്ലാത്ത ദിശ എന്ന് പറയുന്നത് വീടിന്റെ ഈശാന കോണാണ്. അതായത് വടക്ക് കിഴക്കേ മൂലയിലാണ് നിങ്ങൾ ഒരു കാരണവശാലും ചൂല് സൂക്ഷിക്കുവാൻ പാടില്ലാത്തത്. കാരണം വാസ്തുശാസ്ത്ര പ്രകാരം വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണിത്.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭവനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വീടിന്റെ കന്നിമൂല അഥവാ തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തെക്ക് കിഴക്കേ മൂല, അഗ്നിമൂല എന്നിവിടങ്ങളിലും ചൂല് നിങ്ങൾ ഒരു കാരണവശാലും കൊണ്ടുവന്ന് വെക്കുവാൻ പാടുള്ളതല്ല. കന്നിമൂല എന്നൊക്കെ പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഭാഗമാണ്. നിങ്ങൾ ഈ ഒരു ഭാഗത്ത് അറിഞ്ഞോ അറിയാതെയോ ചൂല് കൊണ്ടുചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തകർച്ചകൾ മാത്രമേ വന്നു കയറുകയുള്ളൂ. കാരണം എല്ലാവിധ ഉയർച്ചകളെയും തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകേണ്ടതിന് പകരം ആ വീട്ടിലേക്ക് നെഗറ്റീവ് ഊർജമായിരിക്കും കൂടുതലായിട്ടും വന്നു നിറയുന്നത്. ഇത് നിങ്ങൾക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും എല്ലാം വരുത്തി വെക്കുന്ന ഒരു കാര്യമാണ്. അതിനാൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു ഭാഗത്ത് ചൂല് വെക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ ചിലരാണെങ്കിൽ വീടിന്റെ കോണിപ്പടിയുടെ അടിയിലായിട്ടൊക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെയർ കേസിന്റെ അടിയിലായിട്ടൊക്കെ വീട്ടിലെ ചൂലുകൾ സൂക്ഷിക്കുന്നതായി കാണാറുണ്ട്. ചൂലും അതുപോലെ തന്നെ തൂത്തുവാരിയും ഒരുമിച്ച് നിങ്ങൾ സൂക്ഷിക്കാറുണ്ട്. ഇത് എങ്ങനെ തന്നെയാണെങ്കിലും തീർത്തും ശുഭകരമല്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സ്റ്റെയർ കേസിന്റെ അടിയിലുള്ള ഭാഗവും അതുപോലെ തന്നെ മറ്റു കോണിപ്പടികളുടെയൊക്കെ അടിയിലുള്ള ഭാഗം വളരെയേറെ വൃത്തിയോടെയും മറ്റും നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു ഭാഗമാണ്. ഒരു കാരണവശാലും നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് ചൂല് വെക്കുവാൻ പാടുള്ളതല്ല. ചൂല് മാത്രമല്ല, ചില വീടുകളിലൊക്കെ ഷൂസുകള്, അതുപോലെ തന്നെ പഴയ വസ്തുക്കള്, നിങ്ങൾ ഉപയോഗിക്കാത്ത എന്തെങ്കിലും സാധനങ്ങൾ, വസ്തുക്കൾ, ഉപകരണങ്ങൾ മുതലായവയൊക്കെ ഈ കോണിപ്പടികൾക്ക് അടിയിലാണ് കൊണ്ടുവന്ന് കൂട്ടിയിടുന്നത്. അതായത് സ്റ്റെയർ കേസ് നല്ല വലിയ സ്റ്റെയർ കേസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിന്റെ അടിയിലായിട്ട് ഒരുപാട് ഇടഭാഗം ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാമല്ലോ, വീട്ടിൽ അത്ര കൂടെ ഇടഭാഗം കിട്ടുമല്ലോ എന്നുള്ളത്. എന്നാൽ നിങ്ങൾ ഈ ചിന്തിക്കുന്നതും ഈ ചെയ്യുന്ന പ്രവൃത്തിയും ദോഷകരമായിട്ടുള്ള ഫലങ്ങളാണ് വാസ്തുശാസ്ത്രം അനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. എത്രയൊക്കെ നിങ്ങൾ അധ്വാനിച്ചാലും വീട്ടിലെ കടബാധ്യതകൾ തീരില്ല. അതുപോലെ തന്നെ എത്രയൊക്കെ ആശുപത്രി കയറി ഇറങ്ങിയാലും ആ വീട്ടിലുള്ളവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ചൂലൊക്കെ തേഞ്ഞ് തേഞ്ഞ് തീരാറായാലും നിങ്ങൾക്കത് പുതിയതൊന്ന് വാ മാറ്റി വാങ്ങിക്കുവാനുള്ള മനസ്സ് ഉണ്ടാവില്ല. ഇതൊക്കെ അതീവ ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. തേഞ്ഞു തുടങ്ങിയാൽ ഉടനെ തന്നെ പുതിയൊരു ചൂലൊക്കെ വാങ്ങിച്ച് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് ഇപ്പോൾ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ പഴയ ചൂല് ഉപേക്ഷിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യവും ഉയർച്ചകളും ഒക്കെ വരുന്ന തരത്തിലായിരിക്കും ഉള്ളത്. പിന്നെ പഴയ ചൂലുകൾ നിങ്ങൾ ഉപേക്ഷിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ ചൂലുകൾ കളയുവാൻ പാടില്ല.
പാടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസം ആയിക്കോട്ടെ, ചൂലെടുത്ത് കളഞ്ഞാൽ പോരെ എന്ന് വിചാരിക്കരുത്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരു കാരണവശാലും നിങ്ങൾ ചൂലെടുത്ത് കളയുവാൻ പാടുള്ളതല്ല. ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഒഴികെ ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂല് പുറത്തേക്ക് കളയാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ചൂല് വാങ്ങിക്കൊണ്ട് വരുമ്പോഴും അത് ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പണ്ടൊക്കെ വീടുകളിൽ തന്നെയായിരുന്നു നമ്മളെല്ലാവരും ചൂലുകളൊക്കെ ഉണ്ടാക്കാറ്. എന്നാൽ ഇപ്പോൾ കടകളിൽ നിന്ന് ലഭിക്കുന്ന ചൂലുകളാണ് നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വാങ്ങിച്ചുകൊണ്ട് വന്ന് അതേപടി അത് ഉപയോഗിക്കാതെ കുറച്ച് മഞ്ഞൾ വെള്ളത്തിൽ കലക്കി അതൊന്ന് തളിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങളത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് ധനപരമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ വരുമെന്നുള്ളതാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. നിങ്ങളിൽ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, ചൂല് എന്ന് പറയുന്നത് മഹാലക്ഷ്മി വസിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് ഉപയോഗിക്കുന്നതിന് മുൻപ് അതിന് അതിൻ്റെതായ പ്രാധാന്യം നൽകണം എന്നുള്ളത് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ചില നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ചൂല് വാങ്ങുന്നത് ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ചിത്തിര, തൃക്കേട്ട, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസത്തിലും അതുപോലെ തന്നെ കറുത്ത വാവ് ദിവസത്തിലും ചൂല് വാങ്ങുന്നതും നിർമ്മിക്കുന്നതുമൊന്നും ശുഭകരമല്ല. ഇപ്പോൾ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് അവ വാങ്ങുന്ന ദിവസങ്ങളെ പറ്റി അറിവുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ചിത്തിര, തൃക്കേട്ട, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിലും അതുപോലെ തന്നെ കറുത്തവാവ് ദിവസങ്ങളിലും ചൂല് കടകളിൽ നിന്ന് വാങ്ങാതിരിക്കുക. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചൂല് എവിടെ സൂക്ഷിക്കാം എന്നുള്ളതിനെ പറ്റി നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളുടെ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയായ വായു മൂലയിലാണ് ചൂല് വെക്കുവാൻ ഏറ്റവും അനുയോജ്യം. അതുപോലെ തന്നെ മിക്ക വീടുകളിലും ചൂല് വെക്കുന്നത് ചുമരിൽ കുത്തനെ അങ്ങ് ചാരി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു പകരം നിങ്ങൾ കൃത്യമായി ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, അതായത് നിങ്ങളുടെ വീടിന്റെ തറയിൽ സമാന്തരമായി കിടത്തിയിടുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യവും സമ്പത്തുമൊക്കെ പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വീട്ടിലെ ഓരോ ഉപകരണങ്ങൾക്കും തന്നെ അതിൻ്റെതായ സ്ഥാനവും അതിൻ്റെതായ പ്രാധാന്യവും ഒക്കെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ബുദ്ധിമുട്ടുകൾക്ക്, അതുപോലെ ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക്, വീട്ടിൽ നിലനിൽക്കുന്ന എല്ലാവിധമായ ബുദ്ധിമുട്ടുകൾക്കുമൊക്കെ ഒരു മാറ്റം കാണുവാൻ നിങ്ങൾക്ക് കഴിയും.
ഇത് ഈ കാര്യമൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങൾ അറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഈ ഒരു തെറ്റാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തി വെച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്. തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അതുപോലെ നിത്യപൂജയിൽ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെടുത്തണമെന്നുള്ളവർ നിങ്ങളുടെ പേരും നാളും സഹിതം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. നന്ദി, നമസ്കാരം.